ഹായ്, എല്ലാവർക്കും നമസ്കാരം. Shijo N George ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഷിജോ. ഇന്ന് നമ്മൾ ഈ മുപ്പല്ലിയുടെ കുറച്ച് വീഡിയോ, മുപ്പല്ലി മൂന്നാലെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് കാണിക്കാനും പരിചയപ്പെടുത്താനും വേണം. മുപ്പല്ലിയുടെ വീഡിയോ ഒക്കെ നേരത്തെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് അത്യാവശ്യം രണ്ടു മൂന്ന് വിളിച്ച് പറഞ്ഞാണ് ചെയ്തതാണ്. അപ്പോൾ അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മുടെ പണിപ്പുരയിലുള്ള കുറച്ച് തെറ്റാലിയൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നമ്മുടെ ചാ രണ്ട് മൂന്നാഴ്ചയായിട്ട് മഴയും വെള്ളമൊക്കെ ആയിരുന്നതാണ് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല, പോകാനൊന്നും പറ്റിയില്ല, നമുക്ക് സാഹചര്യങ്ങൾ അത്രേ ഉള്ളൂ. അപ്പം ഞാൻ ഇതൊക്കെ ഈ സംഭവങ്ങളൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി വീഡിയോ ചെയ്യുന്നത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അപ്പം ആദ്യമായിട്ട് കാണുന്നവരാണ് ആ ബെൽ ബട്ടൺ കൂടെ ഒക്കെ ഒന്ന് അമർത്തുക. ഓക്കെ, അത് നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യങ്ങളൊന്നും എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം ഞാൻ നമ്മുടെ ഉണ്ടാക്കിയ മുപ്പല്ലി ഒന്ന് കാണിക്കാം. ഇത് ഉരുക്കിൻ്റെ ഉരുക്കിൻ്റെ ഉരുക്ക ചെയ്തിരിക്കുന്ന സാധനമാണ്. ഒരു ശകലം പരിപാടിയും കൂടി ഇതിനുണ്ട്, അത്രേ ഉള്ളൂ. പക്ഷേ പണി തീർന്നാണ്, ഒരു ശകലം പരിപാടിയും കൂടി. അത് ടെമ്പറിംഗ് എന്ന് മാത്രമുള്ള പരിപാടി മാത്രമേ ഉള്ളൂ. ഇതുണ്ടോ, ഇത് നമ്മൾ ചെയ്തെടുത്ത സാധനങ്ങളാണ്. വേണ്ട, ഒന്ന്, രണ്ട്, വേണ്ട, പിന്നെ മൂന്ന്, എല്ലാം ഏകദേശം ഒരുപോലെ തന്നെ ഇരിക്കും. പക്ഷേ ഒരച്ചയിലിട്ടുണ്ടാക്കിയെടുത്തതാണ്. നാല്, വേണ്ട, ഇതൊക്കെയാണ് നമ്മുടെ ഇത്. വേണ്ട, ഇതൊന്ന് കാണിച്ചു തരാം, നിരത്തി വെക്കാം. അപ്പം ഇത് ഇപ്പം ഞാൻ പണിത് വെച്ചേ ഉള്ളൂ, ജസ്റ്റ് ഒന്ന് ബഫ് ചെയ്യുന്നുള്ളൂ ഉള്ളൂ. ഇതിനി നമുക്കിത് ഷോൾഡറും മോനയും നമുക്ക് ടെമ്പറിങ് എന്ന് പറഞ്ഞ പരിപാടിയുണ്ട്. ടെമ്പറിങ് ഇവിടെ ഇവിടെ ഷോൾഡർ ടെമ്പർ ചെയ്യണം. അത് മാത്രം ജസ്റ്റ് ഒന്ന് നമ്മൾ ആരെങ്കിലും ഒന്ന് പഴിപ്പിക്കുക, പഴിപ്പിച്ചേച്ച് മുക്കിയെടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഏഹ് ചാനലത്തെ പരിപാടിയുള്ളൂ, അതേ ഉള്ളൂ. അപ്പോൾ അതൊന്നും ചെയ്യണം, അത്രേ ഉള്ളൂ. ഇത് ഉരുക്കിൻ്റെ കമ്പിയാണ്. അതൊക്കെ എൻ്റെ ശബ്ദം കേൾക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. വേണ്ട, കേൾക്കാവോ? കേൾക്കാൻ നോക്കൂ. ഇത് ഉണ്ടോ? ഓക്കെ. അപ്പോൾ ഇതൊക്കെ ഒച്ചോക്കാം. അപ്പോൾ ഇതൊക്കെ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിപ്പോൾ ഞാനിപ്പോൾ ഒരു ശരിക്കും പറഞ്ഞാൽ എനിക്ക് രണ്ടെണ്ണം ഓർഡറാണ്. രണ്ടെണ്ണം ഞാൻ ചുമ്മാ പണമെന്നുള്ളൂ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, നമ്മൾ ചെയ്തു തരാം. ഇതിപ്പം ഒരു പല്ല് നമുക്ക് ആവറേജ് നമുക്ക് ഇത്രയും പല്ലിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ ഞാൻ ഒരെണ്ണം ഇച്ചിരി നീളം കൂട്ടി ഉണ്ടാക്കിയിരിക്കുന്നു. ഒരു ഒരാൾ പറഞ്ഞായിരുന്നു, നേരത്തെ പറഞ്ഞതാണ്, ഞാൻ ചെയ്തപ്പോൾ രണ്ടെണ്ണത്തിൻ്റെ ഓർഡറുള്ളൂ. നേരത്തെ ഒരാൾ പറഞ്ഞിരിക്കുന്നതാണ്, ഞാൻ ജസ്റ്റ് ചെയ്തെന്നുള്ളൂ. ഇച്ചിരി പല്ല് നീളം കൂടുതൽ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ചെയ്തതാണ്. പക്ഷേ ഒരു കുറേ നാളുകൾക്ക് മുമ്പ് പറഞ്ഞ പറഞ്ഞതാണ്. ഇത് അത്യാവശ്യം രണ്ടെണ്ണം പണിത കൂടെ ദൂരെ പണമെന്നുള്ളൂ. ഇതൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. ഏഹ് പിന്നെ അടുത്തത് തന്നെ നമ്മുടെ സാധാരണ മോഡൽ തെറ്റാലി. സാധാരണ നമ്മൾ തകിടടിച്ച് വെക്കും, മറ്റേ സ്പിന്നിങ് റീലാണെങ്കിൽ വെക്കും. ഇത് സ്പിന്നിങ്ങിലാണെങ്കിൽ സ്പിന്നിങ് റീലാണെങ്കിൽ നമ്മുടെ അതിൻ്റെ കാലയിൽ നമ്മൾ രണ്ട് ഹോൾ ഇട്ട് വെച്ച് സ്ക്രൂ വെക്കും. ഇത് നമ്മൾ ചൂണ്ടയുടെ റീൽ സെറ്റാണ് കേട്ടോ, ചൂണ്ടയുടെ റീൽ സെറ്റാണ്. അത് മേടിച്ച് സെറ്റ് ചെയ്ത് വെച്ച് റീൽ സെറ്റ് ചെയ്തിരിക്കാം. ജസ്റ്റ് ഇതൊന്ന് കാണിക്കാൻ വേണ്ടി. ഇതിപ്പം കഴിഞ്ഞ ആഴ്ച ഒരാൾക്ക് വേണമെന്ന് പറഞ്ഞ് നമ്മൾ ചെയ്തതാണ്, പക്ഷേ അയാൾ ഇതുവരെ വന്നില്ല. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള സാധനങ്ങൾ സെറ്റ് ചെയ്ത് തരാം. ഇതാകുമ്പോഴത്തേക്കും കുറച്ച് ഒതുങ്ങിയിരുന്നു. ഇത് ഈ ഈ റീൽ സെറ്റിലാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റേ നമ്മുടെ സ്പിന്നിങ് റീലിൻ്റെ സ്പിന്നിങ് റീൽ സെറ്റ് ചെയ്യാം. സ്പിന്നിങ് റീലിന് ഇതില്ലേലും കുഴപ്പമില്ല, രണ്ട് ഹോൾ ടച്ച് ചുമ്മാ ഇതിലൊക്കെ പിടിപ്പിച്ചാൽ മതി. ഇതോടെ പിടിക്കുമ്പോൾ പിന്നെ കുറച്ചുകൂടെ റീൽ താന്നു പോകും. ഇത് ചെറിയ ഇത് ഒതുങ്ങിയിരിക്കുന്ന റീലായതുകൊണ്ടാണ് ഇത് വെച്ചിരിക്കുന്നത്. സ്പിന്നിങ് റീലിന് സാധനം സ്ക്രൂ വെച്ചാൽ മതി. ഇതൊന്ന് ഇത് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇതിനകത്തൊരു പൈപ്പ് കയറ്റി വെച്ച് ചൂണ്ടറിയില്ല, ചൂണ്ടയുടെ ചൂണ്ടറിയിൽ നിന്ന് ചൂണ്ടയിലെ നമ്മൾ റീൽ സെറ്റ് ചെയ്യുന്ന ആ ഒരു ഫിറ്റിങ് ചെയ്യുന്ന സാധനം. ഇതിനകത്തോട്ടൊരു പൈപ്പ് കയറ്റി വെച്ചാൽ പൈപ്പുകൾ രണ്ട് സ്ക്രൂ വെച്ച് കൊടുത്താൽ മതി. ഇതുണ്ടല്ലേ, ഇതിനകത്ത് സ്ക്രൂ വെച്ചിട്ടുണ്ട്, കാണരുത്, ഇതുണ്ടോ, അത്രേ ഉള്ളൂ. വേറെ സിമ്പിൾ കേസ് ഇട്ടുള്ളൂ, കുറച്ചുകൂടെ ഒതുങ്ങിയിരുന്നോളൂ. ഇത് സ്ക്രൂ മുറുകി കഴിഞ്ഞാൽ പിന്നെ സാധനം അനങ്ങത്തില്ല കേട്ടോ. ചെറുതായിട്ട് പുറകോട്ടങ്ങ് ഞെളിഞ്ഞു പിടിക്കും ഈ സ്ക്രൂ മുറുകി കഴിഞ്ഞാൽ പിന്നെ ഇത് അനങ്ങത്തില്ല. പിന്നെ അടുത്തത് പണിപ്പുരയിലുള്ള സാധനം നമ്മുടെ ലോക്ക് ലോക്ക് സിസ്റ്റമാണിത്. ട്രാക്കൊക്കെ വിട്ടിട്ടുണ്ട് കണ്ടോ, ഗണ്ണ് മോഡൽ ലോക്ക് സിസ്റ്റം. ഇതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ കറണ്ടൊന്നുമില്ല. അപ്പം ഇതിന് ഉരുട്ടണം, ഇതാകണം, പണി കൂടുതലുണ്ട്, കുറേ പണികൾ ചെയ്യാനുണ്ട്. അതിൻ്റെ തന്നെ ഫിഷൽ പിടി ലോക്ക് സിസ്റ്റം തന്നെയാണ് കേട്ടോ, ട്രാക്കൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടോ, ഫിഷൽ പിടി. ഇതെല്ലാം ഇനി ഉരുട്ടാൻ കിടക്കുക വേണ്ട. ഇത് മൊത്തം ഇവിടെ എല്ലാം നമുക്ക് ഉരുട്ടണം. ഉരുട്ടി രാഗിയെല്ലാം സെറ്റപ്പാക്കി അതിൻ്റെ ട്രിഗർ മെക്കാനിസം എല്ലാം നമുക്ക് പിടിപ്പിക്കണം. ഇത് ചെറുതും വലുതെന്നുള്ളതിനനുസരിച്ച് പുറകിലോട്ടല്ല ബട്ടില്ലെന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ഈ ഭാഗം ഈ ഭാഗം ഇതിനില്ല, അത്രേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളെല്ലാം ഏകദേശം ഒരുപോലെ, വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. നീളമൊക്കെ ഒരുപോലെയാണ്. അതായത് ഈ ട്രിഗറിൻ്റെ അവിടെ നിന്ന് മുന്നോട്ടുള്ള നീളം, ഫയറിങ് ഏരിയ, അടിച്ചു വിടുന്ന ആ നമ്മുടെ റബ്ബർ അടിച്ചു വിടുന്ന ഏരിയ എല്ലാം ഒരുപോലെ തന്നെ, ശക്തിയെല്ലാം ഒരുപോലെയൊക്കെ തന്നെയാണ്. റബ്ബർ കിട്ടുന്നതനുസരിച്ചാണ്, പുറകിലോട്ടില്ലെന്നുള്ളൂ. ഓരോരുത്തർക്കും ഓരോ അതിങ്ങനെ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് ചോദിച്ചതിൻ്റെ വെളിച്ചത്തിലാണ് നമ്മളത് ചെയ്തത്. അതൊരു മൂന്നാലെണ്ണം ഞാൻ ചെയ്യുന്നുണ്ട് ആ സൈസ്. ഇതും ഒരു നാലഞ്ചെണ്ണം ചെയ്യുന്നുണ്ട്. പിന്നെ വേറെ സൂത്രം കാണിച്ചാൽ ഇത് ലോക്കാണ്. ഇത് നമ്മുടെ സാധാരണ ബേസ് മോഡൽ. അതായത് ഇത് കണ്ട, ഇത് തന്നെ സാധനം ഇത്. പക്ഷേ രണ്ടും തമ്മിൽ ഷേപ്പ് വ്യത്യാസമുണ്ട് കണ്ടാ, ഷേപ്പ് വ്യത്യാസമുണ്ട്. ഞാൻ നേരത്തെ ഒരു വീഡിയോ അത് കാണിച്ചിട്ടുള്ള. അപ്പം ഇതൊക്കെയാണ് കാര്യങ്ങൾ. പണി തീർന്നില്ല, പണി ഇനി ഇനി പണിയണം. ഇപ്പം ഇവിടുന്ന് കറണ്ടും ഒന്നുമില്ല. അപ്പോൾ അത് കാരണം ഇന്നത്തെ പണി നടക്കത്തില്ല. ഇന്ന് ഈ വീഡിയോ പിടിക്കുന്ന ദിവസത്തെ പണി നടക്കത്തില്ല. അപ്പോൾ ഞാനിതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്ത്. കാരണം രണ്ട് മൂന്നാലാഴ്ചയായിട്ടൊന്നും ഒന്നും ചെയ്യുന്നില്ല. മഴയും വെള്ളമൊക്കെ കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അപ്പം ഈ വീഡിയോ ഞാൻ നിർത്തുവാണ്. ചെറിയൊരു വീഡിയോ ആണ്, കണ്ടിട്ട് അഭിപ്രായം അറിയിക്കുക. പിന്നെ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി മോഡലുകളൊക്കെ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളത് പടവും കാര്യങ്ങളൊക്കെ അയച്ചു തരുമോ, അതല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഇരുന്ന് നമുക്ക് ചർച്ച ചെയ്ത് വരച്ച് ആ ഷേപ്പിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം ഈട്ടിത്തിരി ചെയ്യണമെന്ന് പറഞ്ഞു, അയാൾക്ക് നല്ല വർക്കൊക്കെ ചെയ്ത് കൊടുക്കണമെന്ന് ഒരാൾ എന്നെ വിളിച്ചായിരുന്നു ഒരു മൂന്നാല് ദിവസം മുമ്പ്. അപ്പോൾ അതൊക്കെ ആ പുള്ളിയുടെ പ്ലാൻ അനുസരിച്ച് എന്നാന്ന് വെച്ചാൽ പുള്ളി അത് എൻ്റെ ഫോട്ടോ ഒക്കെ എനിക്ക് ഇട്ട് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതുപോലെ ചെയ്യണമെന്ന് പറഞ്ഞു ഈട്ടിത്തടി. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കത് ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും നമുക്കത് ഏത് രീതി വേണമെങ്കിലും ചെയ്യാം. നമുക്ക് ഏത് രീതി വേണമെങ്കിലും തടി വെട്ടി വളച്ചൊക്കെ എടുക്കാം. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളെ കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ ഈ വീഡിയോ നിർത്തുവാണ്. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ആഴ്ച കാണാം. അതുവരെ നന്ദി, നമസ്കാരം. ഓക്കെ.
കമോൺ ചെയ്യാ.
കമോൺ ചെയ്യാൻ.
എന്നിട്ട് വരാനല്ല നിനക്ക് വേണ്ടി കിട്ടിയ.
ഞാനൊരു ആണി അടി അങ്ങോട്ട് അടിക്കുകയാണ്. മുതുക് നോക്കി ഇടിക്കുന്നു.